Talent online current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇന്ത്യയുടെയും അതേപോലെ കേരളത്തിന്റെയും പ്രധാന പദവികളിൽ ആരൊക്കെയെന്നാണ്. അപ്പോൾ PSCയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഓർത്തു വെക്കാം, പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഇനി നടക്കാൻ പോകുന്ന ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. ഓർത്തു വെക്കാം, 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്നാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് ഓർത്തു വെക്കാം, ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. എന്താണ് 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആവുന്നത്. അപ്പോൾ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണെന്ന് നമുക്കറിയാം. ആരാണ്? സഞ്ജീവ് ഖന്നയാണ്. സഞ്ജീവ് ഖന്നയാണ് എന്താണ് നിലവിലെ നമ്മുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്. അപ്പോൾ അദ്ദേഹം എന്താണ് 51ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. അപ്പോൾ അതേപോലെ തന്നെ നമുക്ക് അതോടൊപ്പം തന്നെ നമുക്ക് കൂട്ടിച്ചേർത്ത് പഠിക്കാം എന്താണ് കേരളത്തിന്റെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന്. അപ്പോൾ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? നിതിൻ മധുകർ ജാംദാർ ആണ്. എന്താണ് നിലവിലെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ഇനി അടുത്തത് നമ്മൾ നോക്കുന്നത് RBI governor ആരെന്നാണ്. RBI governor ആരെന്നാണ്. അപ്പോൾ നിലവിലെ RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ് നിലവിലെ RBI governor. എന്താണ്? റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ ഇതിനു മുമ്പ് ആരായിരുന്നു RBI governor? Shaktikanta Das ആയിരുന്നു. ആരാണ്? ശക്തികാന്ത ദാസ് ആയിരുന്നു ഇതിനു മുമ്പുള്ള RBI governor. അപ്പോൾ നിലവിലെ RBI governor ആരാണെന്ന് ഓർത്തു വെക്കുക, സഞ്ജയ് മൽഹോത്രയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്തു വെക്കാം, അദ്ദേഹം എന്താണ് 26ാമത് RBI ഗവർണറാണ്. എന്താണ് 26ാമത് RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. അപ്പോൾ ശക്തികാന്ത ദാസ് എന്താണ് 25ാമത് RBI governor ആയിരുന്നു ശക്തികാന്ത ദാസ്. ഇനി 24ാമത് ഗവർണർ RBI governor ആരായിരുന്നു? അത് ഊർജിത് പട്ടേൽ ആയിരുന്നു. അപ്പോൾ അടുത്ത നമ്മൾ നോക്കുന്നത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ്. എന്താണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ്? ഇന്ത്യയുടെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരെന്നാണ്? ആരാണെന്ന് ഓർത്തു വെക്കാം, ഹീരാലാൽ സമരിയയാണ്. ആരാണ്? ഹീരാലാൽ സമരിയയാണ് ഇന്ത്യയുടെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ. എന്താണ് ഇന്ത്യയുടെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആണ് നമ്മൾ നോക്കിയത്. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണെന്ന് ഓർത്തു വെക്കുക, ഹീരാലാൽ സമരിയയാണ്. ഇനി കേരളത്തിന്റെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം. ആരാണ്? വി ഹരിനായരാണ്. ആരാണ്? വി ഹരിനായർ ആണ്. എന്താണ് കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. അപ്പോൾ ഇത് രണ്ടും പഠിക്കാനായിട്ട് നമുക്ക് എളുപ്പമാണ്. എന്താണ് രണ്ടിലും എന്താണ് രണ്ടും സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓൾമോസ്റ്റ് എന്താണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് പേരുകളാണ്. അപ്പോൾ കേന്ദ്രത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? ഹീരാലാൽ സമരിയാണ്. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായരാണ്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് ISRO chairman ആണ്. ഇപ്പോൾ നിലവിലെ ISRO chairman ആരെന്നാണ്. അപ്പോൾ അടുത്തിടെ ഉണ്ടായ ഒരു നിയമനമായിരുന്നു എന്താണ് ISRO chairman. അപ്പോൾ നിലവിലെ ISRO chairman ആരാണെന്ന് ഓർത്തു വെക്കുക, വി നാരായണൻ. ആരാണ്? വി നാരായണനാണ് എന്താണ് നിലവിലെ ISRO chairman ആയിട്ടുള്ളത്.
അപ്പോൾ ഇതിനു മുമ്പത്തെ ISRO chairman ആരാന്ന് നമുക്കറിയാം, എസ് സോമനാഥ് ആണ്. ആരാണ്? എസ് സോമനാഥ് ആണ് എന്താണ് ഇതിനു മുമ്പുണ്ടായിരുന്ന ISRO chairman ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ മാറി. ഇപ്പോൾ നിലവിലെ ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കുക, വി നാരായണനാണ്. ഇനി എത്രാമത്തെ ISROയുടെ എത്രാമത്തെ ചെയർമാനാണ് വി നാരായണൻ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. 11ാമത് ചെയർമാനാണ്. എത്രാമതാണ്? 11ാമത് ചെയർമാനാണ് ആരാണ്? വി നാരായണൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ സ്വാഭാവികമായും 10ാമത് ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കുക, എസ് സോമനാഥനായിരുന്നു ISROയുടെ 10ാമത്തെ ചെയർമാൻ. 11ാമത്തെ ചെയർമാൻ, നിലവിലെ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, നിധി തിവാരിയാണ്. ആരാണ്? നിധി തിവാരിയാണ്. എന്താണ്? ഓർത്തു വെക്കാം, 2025 ഏപ്രിലിലാണ്, 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് നിയമിതയായത്. ഇനി നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്, Economic Advisory Council to PM, പ്രധാനമന്ത്രി. എന്താണ്? എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ ടു പ്രധാനമന്ത്രി, അതിന്റെ ചെയർമാൻ ആരെന്നാണ്. അപ്പോൾ ഈ ഒരു കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. നിലവിലെ ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. അപ്പോൾ ഏത് കൗൺസിലിന്റെ ആണെന്ന് ഓർത്ത് വെക്കുക, Economic Advisory Council to PM, പ്രധാനമന്ത്രിയുടെയാണ്. അപ്പോൾ ഈ ഒരു കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. ഇനി അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത കൂടി നമുക്കറിയാം, നീതി ആയോഗിന്റെ വൈസ് ചെയർപേഴ്സണും ആര് തന്നെയാണ്? സുമൻ ബെറി തന്നെയാണ്. എന്താണ്? നീതി ആയോഗിന്റെ വൈസ് ചെയർപേഴ്സണും ആരാണ്? സുമൻ ബെറിയാണ്. ഇനി നീതി ആയോഗിന്റെ ചെയർപേഴ്സൺ ആരെന്നറിയാം, പ്രധാനമന്ത്രി ആയിരിക്കും. നിലവിലെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി തന്നെയാണ് നീതി ആയോഗിന്റെ നിലവിലെ ചെയർപേഴ്സണും. അതേപോലെ തന്നെ നീതി ആയോഗിന്റെ CEO ആരാണെന്ന് കൂടി ഓർത്തു വെക്കുക. ആരാണ്? BVR സുബ്രഹ്മണ്യമാണ്. BVR സുബ്രഹ്മണ്യമാണ് എന്താണ് നീതി ആയോഗിന്റെ നിലവിലെ CEO എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? എക്കണോമിക് അഡ്വൈസറി കൗൺസിൽ ടു പ്രധാനമന്ത്രി, ആ ഒരു കൗൺസിലിന്റെ ചെയർമാൻ ആരാണ്? സുമൻ ബെറിയാണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്. എന്താണ് ഓർത്തു വെക്കുക, ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, അദ്ദേഹത്തിന്റെ പേര് ജ്ഞാനേഷ് കുമാർ ആണ്. ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ് ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ അതോടൊപ്പം തന്നെ രണ്ട് പേരുകൾ കൂടി നമുക്ക് ഓർത്തു വെക്കാം, സുഖ്വീർ സിംഗ് സന്ധു അതേപോലെ വിവേക് ജോഷിയും. അപ്പോൾ വിവേക് ജോഷി നമുക്ക് ഓൾറെഡി അറിയാം, അദ്ദേഹം എന്താ തിരഞ്ഞെടുപ്പ് കമ്മീഷണറാണ്. ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് കമ്മീഷണേഴ്സ് ആണ്. ആരാണ്? സുഖ്വീർ സിംഗ് സന്ധുവും അതേപോലെ വിവേക് ജോഷിയും. അപ്പോൾ എന്താണ്, വിവേക് ജോഷി നേരത്തെ തന്നെ എന്താണ് തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആയിരുന്നു. അപ്പോൾ എന്താണ്, ജ്ഞാനേഷ് കുമാറും വിവേക് ജോഷിയും എന്തായിരുന്നു? തിരഞ്ഞെടുപ്പ് കമ്മീഷണേഴ്സ് ആയിരുന്നു. അതിനുശേഷമാണ് എന്താണ് ജ്ഞാനേഷ് കുമാർ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി അപ്പോയിന്റ്മെന്റ് ആയത്. ആ സമയത്താണ് എന്താണ് സുഖ്വീർ സിംഗ് സന്ധു എന്താണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നത്, എന്താണ് ഇലക്ഷൻ കമ്മീഷണർ പോസ്റ്റിലേക്ക് വന്നത്. അപ്പോൾ ഓർത്തു വെക്കാം, ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? ജ്ഞാനേഷ് കുമാർ. അതേപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? സുഖ്വീർ സിംഗ് സന്ധുവും അതേപോലെ തന്നെ വിവേക് ജോഷിയുമാണ്. ഇനി കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ഓർത്തു വെക്കുക, എ ഷാജഹാൻ ആണ്. ആരാണ്? എ ഷാജഹാൻ ആണ് കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. നിലവിലെ കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണെന്ന് ഓർത്തു വെക്കുക, എ ഷാജഹാൻ ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരെന്നാണ്. എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആണ്. അപ്പോൾ ഓർത്തു വെക്കുക, നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. എന്താണ് നിലവിലെ ഇന്ത്യയുടെ എന്താ National Human Rights Commission chairman. അതോടൊപ്പം നമുക്ക് കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാന്റെ പേര് കൂടി ഓർത്തു വെക്കാം. ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ് നിലവിലെ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. അപ്പോൾ ഓർത്തു വെക്കുക, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. അതേപോലെ തന്നെ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അലക്സാണ്ടർ തോമസ് ആണ്. അടുത്ത നമ്മൾ നോക്കുന്ന കമ്മീഷൻ വനിതാ കമ്മീഷൻ ആണ്. ദേശീയ വനിതാ കമ്മീഷൻ ആണ്. അപ്പോൾ ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണെന്ന് ഓർത്തു വെക്കാം. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണെന്ന് ഓർത്തു വെക്കാം. വിജയ കിഷോർ രഹത്കർ ആണ്. ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. എന്താണ് ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആയിട്ടുള്ളത്. നിലവിലെ ചെയർപേഴ്സൺ ആരാണെന്ന് ഓർത്തു വെക്കുക, വിജയ കിഷോർ രഹത്കർ ആണ്. അപ്പോൾ അതോടൊപ്പം തന്നെ കേരളത്തിലെ കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. എന്താണ്? കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? സതീദേവിയാണ്. ആരാണ്? സതീദേവിയാണ് കേരള വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ. അപ്പോൾ ഓർത്തു വെക്കാം, വനിതാ കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? വിജയ കിഷോർ രഹത്കർ ആണ്. അതേപോലെ കേരള സംസ്ഥാന വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആരാണ്? സതീദേവിയാണ്. ഇനി നമ്മൾ നോക്കുന്നത് സംസ്ഥാന യുവജന കമ്മീഷനാണ്. സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കാം. എം ഷാജർ ആണ്. ആരാണ്? എം ഷാജർ ആണ് സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അതേപോലെ തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാന്ന് നമുക്ക് നോക്കാം. എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പേര് ഇതാണ്, ഇക്ബാൽ സിംഗ് ലാൽപുര. ആരാണ്? ഇക്ബാൽ സിംഗ് ലാൽപുരയാണ് എന്താണ് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. അതേപോലെ തന്നെ നമുക്ക് കേരളത്തിലെ കാര്യം കൂടി ഒന്ന് പഠിച്ചു വെക്കാം. എന്താണ്? കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കാം. എ എ റഷീദ് ആണ്. ആരാണ്? എ എ റഷീദ് ആണ് കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. ഇനി നമ്മൾ നോക്കുന്ന പോസ്റ്റ് ഇതാണ്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ ആണ്. എന്താണ്? യൂണിവേഴ്സിറ്റി UGCയുടെ ചെയർമാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. വിനീത് ജോഷിയാണ്. ആരാണ്? വിനീത് ജോഷിയാണ് UGCയുടെ നിലവിലെ ചെയർമാൻ. അപ്പോൾ ഓർത്തു വെക്കുക, എന്താണ്? UGCയുടെ നിലവിലെ ചെയർമാൻ ആരാണ്? വിനീത് ജോഷിയാണ്. ഇനി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. എന്താണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ എന്താണ് SSCയുടെ ചെയർമാൻ ആരാണ്?
എസ് ഗോപാലകൃഷ്ണനാണ്. ആരാണ്? എസ് ഗോപാലകൃഷ്ണനാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ. അപ്പോഴെന്താണ് UGCയുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാൻ ആരാണ്? വിനീത് ജോഷിയാണ്. ഇനി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ ചെയർമാൻ ആരാന്ന് ഓർത്ത് വെക്കാം, എസ് ഗോപാലകൃഷ്ണനാണ്. ഇനി അടുത്ത നമ്മൾ നോക്കുന്നത് സെബി ചെയർമാൻ ആണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ് നടന്നിരിക്കുന്നത്. എന്താണ്? സെബി ചെയർമാൻ ആരാന്ന് ഓർത്ത് വെക്കാം, തുഹിൻ കാന്ത പാണ്ഡെയാണ്. ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ് എന്താണ് സെബിയുടെ ചെയർമാൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കാം. അപ്പോൾ ഇതിനു മുമ്പുണ്ടായിരുന്ന സെബിയുടെ ചെയർമാൻ ആരാന്ന് നമുക്കറിയാം. ചെയർപേഴ്സൺ ആരായിരുന്നു? മാധവി പുരി ബുച്ച് ആയിരുന്നു. ഇതിനു മുമ്പ് എന്താണ് സെബിയുടെ ചെയർപേഴ്സൺ ആയിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, നിലവിലെ സെബിയുടെ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. ഇനി സെബി എന്താണെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന ഒരു അപ്പെക്സ് ബോഡിയാണ് സെബി എന്നുള്ള കാര്യം. അപ്പോൾ സെബിയുടെ ചെയർമാൻ ആരാണ്? തുഹിൻ കാന്ത പാണ്ഡെയാണ്. ഇനി നമ്മൾ നോക്കുന്നത് 16ാമത് ധനകാര്യ കമ്മീഷൻ ആരെന്നാണ്. ഓർത്തു വെക്കാം. എന്താണ് 16ാമത് ധനകാര്യ കമ്മീഷണർ ആരാണ്? അരവിന്ദ് പനഗിരിയാണ്. ആരാണ്? അരവിന്ദ് പനഗിരിയാണ് 16ാമത് ധനകാര്യ കമ്മീഷൻ എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പുണ്ടായിരുന്ന, അതായത് 15ാമത് ധനകാര്യ കമ്മീഷന്റെ എന്താ കമ്മീഷണർ ആരാന്ന് കൂടി ഓർത്തു വെക്കാം. എന്താണ്? NK Singh ആയിരുന്നു. ആരാണ്? NK Singh ആയിരുന്നു 15ാമത് ധനകാര്യ കമ്മീഷണർ. അപ്പോൾ ഓർത്തു വെക്കുക, 16ാമത് ധനകാര്യ കമ്മീഷണർ ആരാന്ന് ഓർത്തു വെക്കാം, അരവിന്ദ് പനഗിരിയാണ്. ഇനി 15ാമത് ധനകാര്യ കമ്മീഷണർ ആരായിരുന്നു? അത് NK Singh ആണ്. അടുത്ത നമ്മൾ നോക്കുന്നത് ഏറ്റവും റീസെന്റ് ആയിട്ടുള്ള ഒരു അപ്പോയിന്റ്മെന്റ് ആണ്. 23ാമത് ലോ കമ്മീഷൻ ചെയർമാൻ ആരെന്നാണ്. ഓർത്തു വെക്കാം, ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. ആരാണ്? ദിനേശ് മഹേശ്വരിയാണ് 23ാമത് ലോ കമ്മീഷൻ ചെയർമാൻ. ഓർത്തു വെക്കുക, എന്താണ് 23ാമത് നിയമ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കുക, ദിനേശ് മഹേശ്വരിയാണ്. അപ്പോൾ അദ്ദേഹം സുപ്രീം കോടതി മുൻ ജഡ്ജിയും കൂടിയായിരുന്നു. ആരാണ്? ദിനേശ് മഹേശ്വരി എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. അപ്പോൾ അദ്ദേഹമാണ് എന്താണ് 23ാമത് ലോ കമ്മീഷൻ ചെയർമാനായി നിയമിതനായിരിക്കുന്നത്. ഇനി നമ്മൾ നോക്കുന്ന പോസ്റ്റ് ഇതാണ്, ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരെന്നാണ്. എന്താണ് നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. ആരാണ്? PT ഉഷയാണ്. എന്താണ് നിലവിലെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആയിട്ടുള്ളത്. അടുത്തത് നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് BCCI secretary ആരെന്നാണ്. എന്താണ് നിലവിലെ BCCI secretary ആരാണ്? ദേവജിത് സൈക്കിയയാണ്. ആരാണ്? ദേവജിത് സൈക്കിയയാണ് എന്താണ് BCCI secretary ഉള്ളത്. അതേപോലെ തന്നെ BCCIയുടെ പ്രസിഡന്റ് ആരാണെന്ന് കൂടി നമുക്ക് ഓർത്തു വെക്കാം, റോജർ ബിന്നിയാണ്. ആരാണ്? റോജർ ബിന്നിയാണ് എന്താണ് BCCIയുടെ നിലവിലെ പ്രസിഡന്റ്. ഇനി നമ്മൾ നോക്കുന്നത് AFFI president ആരെന്നാണ്. AFFI president ആരാണ്? കല്യാൺ ചൗബെയാണ്. ആരാണ്? കല്യാൺ ചൗബെയാണ് AFFI president ആയിട്ടുള്ളത്. നിലവിലെ പ്രസിഡന്റ് ആരാന്ന് ഓർത്തു വെക്കുക, കല്യാൺ ചൗബെയാണ്.
അടുത്ത നമ്മൾ നോക്കുന്നത് ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് ആരെന്നാണ്. ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് ആരാണ്? ദിലീപ് കുമാർ ടിർക്കിയാണ്. ആരാണ്? ദിലീപ് കുമാർ ടിർക്കിയാണ് എന്നാണ് ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ്. അപ്പോൾ ഈ സംഘടനകളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് നമുക്കറിയാം. ഇന്ത്യയിലെ ഒളിമ്പിക്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സംഘടനയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ. അപ്പോൾ പ്രസിഡന്റ് ആരാണ്? PT ഉഷയാണ്. അതേപോലെ BCCI secretary ആരാന്ന് നമ്മൾ പറഞ്ഞു, എന്താണ്? ദേവജിത് സൈക്കിയാണ്. അതേപോലെ BCCI president ആരാണ്? റോജർ ബിന്നിയാണ്. ഇനി എന്താണ് AFFI president ആരാണ്? കല്യാൺ ചൗബെയാണ്. ഹോക്കി ഇന്ത്യ പ്രസിഡന്റ് ആരാണ്? ദിലീപ് കുമാർ ടിർക്കിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കിയ അപ്പോയിന്റ്മെന്റ് ഇതായിരുന്നു, 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്നാണ്. അപ്പോൾ 52ാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ഉടൻ തന്നെ നിയമിതനാവുന്നത് ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. ആരാണ്? ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ്. അതേപോലെ തന്നെ 51ാമത് അതേപോലെ എന്താണ് നിലവിലെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരെന്ന് നമ്മൾ പറഞ്ഞു, അത് സഞ്ജീവ് ഖന്നയാണ്. അതേപോലെ തന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? അത് നിതിൻ മധുകർ ജാംദാർ ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് RBI governor ആണ്. 26ാമത് RBI governor ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. ഇനി 25ാമത് RBI governor ആരായിരുന്നു? ശക്തികാന്ത ദാസ് ആണ്. 24ാമത് RBI governor ആരായിരുന്നു? ഉർജിത് പട്ടേലാണ്. അതിനുശേഷം നമ്മൾ നോക്കിയത് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരെന്നാണ്. അപ്പോൾ ഹീരലാൽ സമരിയാണ് എന്താണ് നിലവിലെ എന്താണ് ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഇനി കേരളത്തിന്റെ കാര്യം നമ്മൾ നോക്കിയതാണ്. കേരളത്തിലെ ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണർ ആരാണ്? അത് വി ഹരിനായരാണ്. ശേഷം നമ്മൾ നോക്കിയ പോസ്റ്റ് ഇതായിരുന്നു ISROയുടെ ചെയർമാൻ. അപ്പോൾ 11ാമത് ISROയുടെ ചെയർമാൻ ആരാണ്? അതായത് നിലവിലെ ചെയർമാൻ ആരാണ്? വി നാരായണനാണ്. ഇനി 10ാമത് ചെയർമാൻ ആരായിരുന്നു? അത് എസ് സോമനാഥനായിരുന്നു. ശേഷം നമ്മൾ നോക്കിയത് 2025 ഏപ്രിലിൽ പ്രധാനമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിതയായത് ആരെന്നാണ്. അപ്പോൾ നിധി തിവാരിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതയായത്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോസ്റ്റ് ഏതായിരുന്നു? Economic advisory council to prime മിനിസ്റ്ററിന്റെ ആ ഒരു കൗൺസിലിന്റെ ചെയർമാനായി നിയമിതനായിട്ടുള്ളത് ആരെന്നാണ്? സുമൻ ബെറിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ വേറൊരു പ്രത്യേകത കൂടി നമ്മൾ പറഞ്ഞിരുന്നു എന്നാണ് നീതി ആയോഗിന്റെ വൈസ് ചെയർപേഴ്സൺ ആരാണ്? വൈസ് ചെയർമാൻ ആരാണ്? അതും സുമൻ ബെറി തന്നെയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരെന്നാണ്. ആരാണ്? ജ്ഞാനേഷ് കുമാർ ആണ് ഇന്ത്യയുടെ 26ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കമ്മീഷണർമാർ ആരൊക്കെയാണെന്ന് കൂടി ഓർത്തു വെക്കുക. എന്താ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? സുഖ്വീർ സിംഗ് സന്ധുവും അതേപോലെ വിവേക് ജോഷിയുമാണ്. ഇനി അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് കേരളത്തിന്റെ കാര്യമായിരുന്നു. കേരളത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? എ ഷാജഹാൻ ആണ്. എന്താണ്? എ ഷാജഹാൻ ആണ് കേരളത്തിന്റെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. ശേഷം നമ്മൾ നോക്കിയത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആരെന്നായിരുന്നു? വി സുബ്രഹ്മണ്യനാണ്. എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ. ഇനി കേരളത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ കേരളത്തിലെ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അത് അലക്സാണ്ടർ തോമസ് ആണ്. അതിനുശേഷം നമ്മൾ നോക്കിയ കമ്മീഷൻ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരെന്നാണ്. എന്താണ്? ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരെന്ന് ഓർത്തു വെക്കുക. വിജയ കിഷോർ രഹത്കർ ആണ്. എന്താണ്? വനിതാ കമ്മീഷന്റെ, ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ. ഇനി കേരളത്തിന്റെ കാര്യം പറഞ്ഞു. കേരള സംസ്ഥാന വനിതാ കമ്മീഷന്റെ ചെയർപേഴ്സൺ ആരാണ്? അത് സതീദേവിയാണ്. സതീദേവിയാണെന്ന് ഓർത്തു വെക്കുക. ശേഷം നമ്മൾ നോക്കിയത് സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാനാണ്. എന്താണ്? സംസ്ഥാന യുവജന കമ്മീഷന്റെ ചെയർമാൻ ആരാണ്? എം ഷാജർ ആണ്. എം ഷാജർ ആണ് കേരള സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാൻ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് ഇതായിരുന്നു, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരെന്ന് ഓർത്തു വെക്കുക. ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. എന്താണ്? ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ. അതിനുശേഷം നമ്മൾ നോക്കിയത് കേരളത്തിലെ കാര്യമായിരുന്നു. കേരള ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ, കേരള സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ആരാണ്? എ എ റഷീദ് ആണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് UGCയുടെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷന്റെ ചെയർമാൻ ആരെന്നാണ്? വിനീത് ജോഷിയാണ്. എന്താണ്? UGCയുടെ നിലവിലെ ചെയർമാൻ. അതേപോലെ തന്നെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ ആരാന്ന് ഓർത്തു വെക്കുക. എസ് ഗോപാലകൃഷ്ണനാണ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ ചെയർമാൻ. അതിനുശേഷം നമ്മൾ നോക്കിയിരുന്നു സെബിയുടെ ചെയർമാൻ ആരെന്നാണ്? തുഹിൻകാന്ത പാണ്ഡെയാണ് സെബിയുടെ ചെയർമാൻ. അപ്പോൾ ഇതിനു മുമ്പ് ആരായിരുന്നു ചെയർപേഴ്സൺ എന്നുള്ള കാര്യം കൂടി ഓർത്തു വെക്കുക. മാധബി പുരി ബുച്ച് ആയിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്ന സെബിയുടെ ചെയർമാൻ. നിലവിലെ ചെയർമാൻ ആരാണെന്ന് ഓർത്തു വെക്കുക, തുഹിൻകാന്ത പാണ്ഡെയാണ്. ശേഷം നമ്മൾ നോക്കിയത് 16ാമത് ധനകാര്യ കമ്മീഷണർ ആയിരുന്നു. അരവിന്ദ് പനഗരിയാണ് എന്താണ് 16ാമത് ധനകാര്യ കമ്മീഷണർ. 15ാമത് ധനകാര്യ കമ്മീഷണർ ആരാന്ന് കൂടി ഓർത്തു വെക്കാം, NK Singh ആയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 23ാമത് ലോ കമ്മീഷൻ ചെയർമാൻ ആരെന്നാണ്. 23ാമത് ലോ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ദിനേശ് മഹേശ്വരിയാണ്. ദിനേശ് മഹേശ്വരിയാണ് 23ാമത് ലോ കമ്മീഷൻ ചെയർമാൻ. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് ആരെന്നാണ്. നമുക്കറിയാവുന്ന പേരാണ്, PT ഉഷയാണ്. എന്താണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ നിലവിലെ പ്രസിഡന്റ്. അത് കഴിഞ്ഞ് BCCI secretary ആരെന്നാണ് നമ്മൾ നോക്കിയത്. ദേവജിത് സൈക്കിയാണ് BCCI secretary. ഇനി BCCIയുടെ പ്രസിഡന്റിന്റെ പേര് കൂടി ഓർത്തു വെക്കുക, റോജർ ബിന്നിയാണ് BCCIയുടെ നിലവിലെ പ്രസിഡന്റ്. അതിനുശേഷം നമ്മൾ നോക്കിയത് AFFI president ആരെന്നാണ്. എന്താണ്? കല്യാൺ ചൗബെയാണ്. കല്യാൺ ചൗബെയാണ് AFFIയുടെ പ്രസിഡന്റ്. ഇനി ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ് ആരെന്ന് നമ്മൾ നോക്കിയിരുന്നു. ദിലീപ് കുമാർ ടിർക്കിയാണ്. ആരാണ്? ദിലീപ് കുമാർ ടിർക്കിയാണ് എന്താണ് ഹോക്കി ഇന്ത്യയുടെ പ്രസിഡന്റ്. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് ഏറ്റവും പ്രധാനപ്പെട്ട നിയമനങ്ങളായിരുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റുകളാണ്. PSCയുടെ നിരവധി ചോദ്യങ്ങൾ ഈ ഭാഗത്ത് നിന്നും നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. അപ്പോൾ ഉറപ്പായും ഇത്രയും ഭാഗങ്ങൾ പഠിച്ചു വെക്കുക. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.